ചാത്തമംഗലം കളൻതോട് തെരുവുനായ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. എം ഇ എസ് കോളേജിന് പുറകിൽ ഗ്രീൻ ലൈൻ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന അമ്മയ്ക്കും രണ്ട് വയസ്സായ കുട്ടിക്കും ചെങ്ങലോട്ട് അബ്ദുൽ മജീദിന്റെ ഭാര്യ റസിയയ്ക്കുമാണ് നായയുടെ കടിയേറ്റത്.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കളന്തോടാണ് തെരുവുനായ ആക്രമണത്തിൽ അമ്മയ്ക്കും കുട്ടിക്കും മറ്റൊരു സ്ത്രീക്കും പരിക്കേറ്റത്. എം ഇ എസ് കോളേജിന് പിറകിൽ ഗ്രീൻ ലൈൻ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന അമ്മയ്ക്കും രണ്ട് വയസ്സായ കുട്ടിക്കും ചെങ്ങലോട്ട് അബ്ദുൽ മജീദിന്റെ ഭാര്യ റസിയ എന്നിവർക്കുമാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ചയാണ് സംഭവം. ചൊവ്വാഴ്ച രാവിലെയാണ് അമ്മയെയും കുഞ്ഞിനെയും ആക്രമിച്ചത്. ഉച്ചയ്ക്ക് ശേഷമാണ് അബ്ദുൽ മജീദിന്റെ ഭാര്യ റസിയയെ ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് നായ ഓടിവന്ന് ആക്രമിച്ചത്. ആക്രമണത്തിൽ റസിയയുടെ ഊരയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ അമ്മയെയും കുഞ്ഞിനെയും Mukkam K M C T medical കോളേജിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായത് കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളുമുള്ള പ്രദേശത്താണ് തെരുവുനായാക്രമണം നടന്നത്.
ഞാൻ മുറ്റത്തുനിന്ന് ഈ ഒരു ഷീറ്റ് ഉണ്ടായി, അതെടുത്ത് അങ്ങോട്ട് വെക്കാൻ ഒരുങ്ങിയതാ. അപ്പം നായ മതി ഈ റോഡിൻ്റെ ഈ മതിൽ മുറ്റത്തിൻ്റെ തിണ്ടുമ്പന്ന് ഇങ്ങോട്ട് ഓടി വന്ന് ചാടി കടിച്ചതാ, ചാടി മാന്തിക്ക. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ ഉമ്മ നിസ്കരിക്കുക കഴിഞ്ഞു. അപ്പോൾ അവരോട് ഓര് ഉറങ്ങി കഴിഞ്ഞു. അങ്ങനെ കടിച്ചത്.
ഒരേ നായ തന്നെയാണ് മൂന്ന് പേരെയും ആക്രമിച്ചത്. News bureau, Mukkam.